മുരളീധരപക്ഷത്തെ വെട്ടിയൊതുക്കി bjp ഭാരവാഹി പട്ടിക. കെ സുരേന്ദ്രനും കൂട്ടർക്കും അപ്രതീക്ഷിത തിരിച്ചടി. ശുദ്ധീകരണ നീക്കവുമായി rajeevchandrasekhar. രാജീവ് ചന്ദ്രശേഖറിന് പിൻബലമേകി amitshahയും മറ്റ് ദേശീയ നേതാക്കളും. സംസ്ഥാന bjpയിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം പുകയുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ പിൻബലം രാജീവ് ചന്ദ്രശേഖറിനോടൊപ്പമാണെന്നറിയാമെങ്കിലും ഇത്ര ശക്തമായി തങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കുമെന്ന് മുരളീധരപക്ഷം കണക്ക് കൂട്ടിയിരുന്നില്ല. പുതിയ ഭാരവാഹി പട്ടികയിൽ ആ വിധത്തിൽ ശക്തമായ വെട്ടിനിർത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നേ വരെ ഉണ്ടാകാത്ത വിധത്തിൽ വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഇഷ്ടക്കാരെ വെട്ടിമാറ്റിക്കൊണ്ടുള്ള ഭാരവാഹി പട്ടികയാണ് സംസ്ഥാന പ്രസിഡന്റ് rajeevchandrasekhar ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന bjp രാഷ്ട്രീയത്തിൽ പ്രസിഡന്റ് കഴിഞ്ഞാൽ മുഖ്യസ്ഥാനമുള്ള നാല് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളെ പോലും മുരളീധരപക്ഷത്തിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. മുതിർന്ന നേതാക്കളായ എം ടി രമേശിനും ശോഭാ സുരേന്ദ്രനും പുറമെ ജനറൽ സെക്രട്ടറിമാരായ അനൂപ് ആന്റണിയും എസ് സുരേഷും മുരളീധരപക്ഷത്തിന് എതിരെ നിൽക്കുന്നവരാണ്. ksurendran സംസ്ഥാന അധ്യക്ഷനായിരിക്കെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രനെ ബോധപൂർവം തഴയുകയായിരുന്നുവെന്ന ആരോപണം പലതവണ ഉയർന്നതായിരുന്നു. എന്നാൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറിയാവുകയും സുരേന്ദ്ര വിഭാഗത്തിലെ പ്രധാനികളായ സി കൃഷ്ണകുമാർ, പി സുധീർ എന്നിവരെ ഉപാധ്യക്ഷ സ്ഥാനത്ത് ഒതുക്കുകയും ചെയ്തു. നിലവിലെ ഭാരവാഹി പട്ടികയിൽ കടുത്ത അമർഷമാണ് മുരളീധര വിഭാഗത്തിനുള്ളത്. മുരളീധര പക്ഷത്തിന് നേതൃത്വം നൽകുന്ന വി മുരളീധരനും കെ സുരേന്ദ്രനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കാര്യമായ റോളുകളൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. bjpയുടെ ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന rajeevchandrasekhar കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റായി എത്തിയതിനു ശേഷമാണ് കേരളത്തിലെ bjpക്കുള്ളിലെ ആഭ്യന്തര സംഘർഷങ്ങളും മറ്റ് നേതാക്കളെ വെട്ടിയൊതുക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയവും അതിൽ മുരളീധര പക്ഷത്തിന്റെ പങ്കുമെല്ലാം ദേശീയ നേതൃത്വം പൂർണ്ണതോതിൽ തിരിച്ചറിഞ്ഞത്. കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യൻ കൂടിയെത്തിയതോടെ കേരള bjpയിലെ അടിയൊഴുക്കുകൾ അദ്ദേഹവും amitshahയെയും മോദിയെയും പോലെയുള്ള നേതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് പാർട്ടിയിൽ കർശനമായ ശുദ്ധീകരണം നടത്തണമെന്ന നിർദ്ദേശം amitshah നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ കരുത്തിലാണ് മുരളീധരന്റെയും സുരേന്ദ്രന്റെയും അനുഭാവികളെ പുനഃസംഘടനയിൽ നിന്നും വെട്ടിമാറ്റിയത്. നേരത്തെ നടന്ന സംസ്ഥാന നേതൃയോഗത്തിലും കോർ കമ്മിറ്റി യോഗത്തിലും വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും തഴഞ്ഞിരുന്നു. അതിൽ മുരളീധര പക്ഷത്തിന് കടുത്ത അമർഷമാണുള്ളത്. അതിനിടയിലാണ് പുതിയ ഭാരവാഹി പട്ടിക കൂടി പുറത്തെത്തിയിരിക്കുന്നത്. അതിൽ തങ്ങൾക്കുള്ള അമർഷം ദേശീയ നേതൃത്വത്തെ അറിയിക്കണമെന്ന വികാരമാണ് മുരളീധര വിഭാഗത്തിനുള്ളത്. എന്നാൽ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറോ കൃഷ്ണദാസ് പക്ഷമോ അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കാരണം പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നത് amitshahയുടെയും മോദിയുടെയും അംഗീകാരത്തോടെ ആണെന്നതാണ് ഈ ആത്മവിശ്വാസത്തിന് പ്രധാന കാരണം. മുരളീധര പക്ഷത്തെ ഏതെങ്കിലും പ്രമുഖ നേതാവിന് രാജ്യസഭാ ടിക്കറ്റെങ്കിലും നൽകണമെന്ന ആവശ്യം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിൽ എന്തു തീരുമാനമുണ്ടാകുമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്ക് കേരളത്തിൽ ഭരണം പിടിക്കുകയാണ് ലക്ഷ്യമെന്നാണ് amitshah തിരുവനന്തപുരത്ത് നടത്തിയ പ്രഖ്യാപനം. അതിനുവേണ്ടിയുള്ള കടുത്ത നിലപാടുകളുമായി ഏതറ്റം വരെയും പോകുമെന്നും amitshah വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൈക്കൊണ്ട ഭാരവാഹി പട്ടികയും നേതൃതലത്തിൽ നടന്ന ശുദ്ധീകരണവുമെല്ലാം ദേശീയ നേതൃത്വം മുൻകൈയെടുത്ത് നടത്തിയ തീരുമാനങ്ങൾ തന്നെയാണെന്ന് അടിവരയിട്ട് തെളിയിക്കുന്നതായിരുന്നു amitshahയുടെ ഓരോ വാക്കുകളും. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ഈ വിധം പരീക്ഷണങ്ങൾ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.